ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് kollam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന TANGASSERI ഫോർട്ടാണ്. സെൻറ്റ് തോമസ് കോട്ട, Duch kotta എന്നിങ്ങനെയുള്ള പേരുകളിലും ഈ കോട്ട അറിയപ്പെടുന്നുണ്ട്. 1519-ൽ ഈ കോട്ടയുടെ പണി പൂർത്തീകരിച്ചു. 500 വർഷങ്ങളോളം പഴക്കമുള്ള ഈ ഡച്ച് കോട്ടയുടെ ചുമരുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. കോട്ടയുടെ പരിസര പ്രദേശങ്ങളെല്ലാം കാട് പിടിച്ച നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. എങ്കിലും വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾക്ക് ഈ കോട്ടയിൽ വന്നാൽ കാണാൻ സാധിക്കുന്നത്. സ്വകാര്യ വ്യക്തികളുടെ സ്ഥാപനങ്ങളും വീടുകളും പരിസരങ്ങളിലുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. കടലിലോട്ട് നോക്കിയിരിക്കും വിധമാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് കടലിൻ്റെ ഭംഗിയും മറുഭാഗത്ത് കോട്ടയുടെ ഭംഗിയുമാണ് നമ്മൾക്കിവിടെ വന്നാൽ ആസ്വദിക്കാൻ കഴിയുക. കോട്ടയ്ക്ക് ചുറ്റും വലിയ രീതിയിലുള്ള ഒരു സ്ഥല വിസ്തീർണമുണ്ട്. ചെറിയൊരു ഉദ്യാനം പോലെ ചെടികളെല്ലാം വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും കാടുകൾ കയറി അവയെല്ലാം ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനാകും, നല്ല തെറ്റിച്ചെടികളാണ്, നല്ല കളറുള്ള തെറ്റിച്ചെടികളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. വള്ളിച്ചെടികളും ധാരാളമായി പടർന്ന് കിടപ്പുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു തരം ചെടിയാണിത്. നിറയെ പൂക്കളാണ്. അങ്ങ് ദൂരെയായി തലപൊക്കി നിൽക്കുകയാണ് നമ്മുടെ Duch kotta. നമുക്കതിനരികിലേക്ക് പോകാം. കോട്ടയ്ക്കരികിലേക്കുള്ള പാതയൊക്കെ നല്ല വൃത്തിയായി കിടക്കുകയാണ്. ഇരിപ്പിടങ്ങളൊക്കെ പണി കഴിപ്പിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് വിശ്രമിക്കണം, കുറച്ചു നേരം ഇരിക്കണം, കാറ്റ് കൊള്ളണം എന്നൊക്കെ ആഗ്രഹിച്ച് വരുന്നവർക്കും കുറച്ചു നേരം ചിലവാക്കാൻ പറ്റുന്ന ഒരു ഇടമാണിത്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നമുക്ക് നല്ലൊരു റിലാക്സേഷൻ മൂഡാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. kollam വരുന്നവർ എന്തായാലും ഈ കോട്ടയൊന്ന് സന്ദർശിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് ഇവിടുന്ന് മടങ്ങിയത്.
ഈ വീഡിയോയിൽ കാണുന്നതാണ് നമ്മുടെ Duch kotta. പ്രധാന വാതിൽ ഗ്രില്ലിട്ട് പൂട്ടിയ നിലയിലാണ് ഉള്ളത്. വെട്ടുകല്ല് അഥവാ മൺകട്ട പോലെയുള്ള കട്ടകളാണ് ഈ കോട്ട നിർമ്മിക്കാനായി ഉപയോഗിച്ചിട്ടുള്ളത്. കോട്ടവാതിലിന് മുന്നിൽ പൂരി മണ്ണിങ്ങനെ വിരിച്ചു കിടക്കുകയാണ്. കോട്ടയ്ക്ക് സൈഡിലായി ഒരു ഷെഡും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കടൽഭിത്തിയോട് ചേർന്ന് ഒരുപാട് വള്ളങ്ങൾ മത്സ്യബന്ധനത്തിനായി പോകാനായി കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. കടലിൽ കൂടെ ഒരുപാട് വള്ളങ്ങൾ ഇങ്ങനെ പോകുന്നതും വരുന്നതും നമുക്ക് ദൂരെയായി കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത്. ദൂരെയായി അങ്ങ് കടൽപ്പാലം കാണുന്നുണ്ട്. നല്ല കാർമേഘങ്ങൾ ആകാശത്ത് മൂടിക്കിടക്കുന്നത് കാണുവാനും പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. കടവിലോട്ടിറങ്ങുന്ന ഒരു വഴിയാണെന്ന് തോന്നുന്നു. മൊത്തം കാട് കയറി കിടക്കുകയാണ്. പടിക്കെട്ടുകളായിട്ടിങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. 500 വർഷം മുന്നേ ഇങ്ങനൊരു സ്ഥലം, ഇങ്ങനൊരു കോട്ട നിർമ്മിക്കാനായി അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇതിന്റെ ഒരു ഭംഗി കണ്ടിട്ടാവാം. എന്തോരം ആളുകളുടെ കണ്ണുനീരും വിയർപ്പിന്റെയും ഫലമായിട്ടായിരിക്കും നമ്മളിപ്പോൾ ഈ കാണുന്ന. ഇതിന് പുറകിലായി ശവപ്പറമ്പ് ഉണ്ട് എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അതിന് വ്യക്തമായിട്ടുള്ളൊരു തെളിവുകൾ എനിക്കവിടെ നിന്ന് കണ്ടിട്ട് മനസ്സിലായില്ല. എന്തായാലും എന്തോരം എഫോർട്ട് എടുത്തിട്ടായിരിക്കും അന്നത്തെ കാലത്ത് ഇതുപോലൊരു കോട്ട ഇത്രയും ഭംഗിയായി ഇത്ര ഉയരത്തിൽ പടുത്തുയർത്താൻ അവർക്ക് പറ്റിയിട്ടുണ്ടാവുക. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഇപ്പോൾ ഈ കോട്ട നിലകൊള്ളുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും എനിക്കിവിടം വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടിട്ട് ഈ കോട്ടയെപ്പറ്റി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ.